لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഒറ്റപ്പെടുന്ന രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് ശിർക്ക് അഥവാ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത്. അതിനേക്കാൾ വലിയൊരു പാതകം വേറെയില്ല. ഒരുവൻ അവന്റെ മരണത്തിന് മുൻപ് തൗബ ചെയ്യാതെ ശിർക്കോടുകൂടി മരണപ്പെട്ടു കഴിഞ്ഞാൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു നാർ, എന്നേക്കും ശാശ്വതനായി അയാൾ നരകത്തിലായിരിക്കും. സ്വർഗം അയാൾക്ക് എന്നേക്കും നിഷിദ്ധമാണ്, ഹറാമാണ്. സ്വർഗം നിഷിദ്ധമാകുന്ന, ഹറാമാകുന്ന മറ്റൊരു പ്രവൃത്തി വേറെയില്ല. ഏതെങ്കിലും ഒരു കാലത്ത് മറ്റു തിന്മയാണ്, ശിർക്കല്ലാത്ത തിന്മയാണ് ഒരാൾ ചെയ്യുന്നതെങ്കിൽ സ്വർഗത്തിലേക്ക് അയാൾക്ക് പ്രവേശിക്കാം. നരകത്തിൽ അയാൾ ചെയ്തു കൂട്ടിയ തിന്മകൾ അതിന്റെ പരിണിത ഫലം അനുഭവിച്ചതിന് ശേഷം. പക്ഷെ ഷിർക്കിന് അങ്ങനെയല്ല, ശാശ്വതനായിരിക്കും നരകത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവന്റെ ഇബാദത്തുകളിൽ പങ്കുചേർക്കുന്ന ആളുകൾ അധികവും ഷിർക്ക് ഉണ്ടാകാനുള്ള ഒരു കാരണം ശഫാഅത്തിന്റെ കാര്യത്തിലാണ്. അഥവാ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് അവന്റെ പടപ്പുകളോട് അവരുടെ ആവലാതികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒരാൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ശഫാഅത്ത് കിട്ടും, ശുപാർശ കിട്ടും എന്ന നിലക്കാണ് അള്ളാഹുവിന്റെ പടപ്പുകളോട് ചോദിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരെ വിളിക്കുന്ന, അവരോട് സഹായം തേടുന്ന ആളുകളെ നമ്മളൊന്ന് വ്യക്തിപരമായി വിളിച്ചുകൊണ്ട് ചോദിക്കുക, എന്തുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ഈ മജ്ജയും മാംസവും ഉള്ള ഈ മനുഷ്യൻ മലമൂത്ര വിസർജനം നടത്തി കഴിഞ്ഞാൽ കഴുകിക്കളയേണ്ട അവസ്ഥ വരുന്ന ദുർബലനായ ഈ മനുഷ്യനെ നീ എന്തിനു വിളിക്കുന്നു, നിന്റെ ആവലാതികൾ ബോധ്യപ്പെടുത്തുന്നു ചോദിച്ചാൽ അവൻ പറയും, ഞാൻ അവരോട് പ്രാർത്ഥിക്കാറില്ല, അവരോട് ഇബാദത്ത് ചെയ്യാറില്ല, ഞാൻ ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹുവിനോട് മാത്രമാണ്, ഇവർ കേവലം ഒരു ശുപാർശക്കാർ മാത്രമാണ്. ഇതാണ് ശിർക്ക് ചെയ്യുന്ന ആളുകൾ ന്യായീകരിച്ചു പറയാറുള്ളത്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ ഇതേ വാദം തന്നെയാണ് ഉന്നയിച്ചത്. ഇന്നിവിടെയുള്ള മുസ്ലിം ആണ് എന്ന് പറയുന്ന ചില ആളുകൾ പറയുന്നത് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ വാദിച്ച അതേ വാദം തന്നെയാണ്. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ, അള്ളാഹു അല്ലാത്ത ആളുകളെ ഔലിയാക്കളായി സ്വീകരിക്കുകയും അവരോട് വിളിച്ചു തേടുകയും അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്ന് ഇവിടെയുള്ള ഷിർക്ക് ചെയ്യുന്ന വക്താക്കൾ പറയുന്നത് പോലെ അതേ വർത്തമാനം തന്നെയാണ് അവരും പറഞ്ഞത്. മാ നഅബുദുഹും, നിങ്ങൾ മുജാഹിദുകൾ, നിങ്ങൾ സലഫികൾ ഞങ്ങളോട് ആരോപിക്കാറുണ്ടല്ലോ, ഞങ്ങൾ ഷിർക്ക് ചെയ്യുന്നവരാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. കേട്ടോളി, ഞങ്ങൾ അവരെ ഇബാദത്ത് ചെയ്യുന്നില്ല, അവരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, ഞങ്ങൾ ഇത്രയും കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ. അവരോട് ഞങ്ങൾ ചോദിക്കുന്നില്ല. നിങ്ങൾ പറയുന്നത് ഇത് വെറും കളവാണ്. ഞങ്ങൾ അവരെ ശുപാർശക്കാരാക്കുകയല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് നേരിട്ട് അടുക്കാൻ പറ്റില്ല. ഇവരെ കൊണ്ട് ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നു. ഇവർ സ്വാലിഹീങ്ങളാണ്, ഞങ്ങൾ പാപികളാണ്, ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ്. ഞങ്ങൾക്ക് അതിനുള്ള ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെയുള്ള ഇടയാളന്മാരെ നിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ശഫാഅത്ത് പറയൽ മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അന്നുണ്ടായിരുന്ന മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ പറഞ്ഞ അതേ വാദം തന്നെയാണ് ഇന്നിവിടെ ശഫാഅത്ത് പറയുന്ന ആളുകൾ പറയുന്നത്. എന്നാൽ ഇന്ന് ശഫാഅത്തിന്റെ പരിധിയും വിട്ടു. ഇന്ന് ശഫാഅത്തിന്റെ പരിധിയും വിട്ടുകൊണ്ട് എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ നേരിട്ട് അവരോട് ഇസ്തിഗാസ നടത്തുന്ന സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇന്ന് ഈ ഉമ്മത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ശഫാഅത്ത് എന്ന് അവർ പഠിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ അവർക്കുള്ള തെറ്റിദ്ധാരണ കാരണത്താലാണ് അവർ ശഫാഅത്തിനെ തെറ്റായ രൂപത്തിൽ മനസ്സിലാക്കുകയും അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത്. അതാണ് അവർക്ക് പറ്റിപ്പോയ തെറ്റ്. ഈ തെറ്റിദ്ധാരണ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇന്ന് ശിർക്കിലാണ്. ഇന്ന് ലോകത്ത് നമ്മൾ സെൻസസ് എടുത്തു നോക്കുകയാണെങ്കിൽ 100-ൽ കൂടിക്കഴിഞ്ഞാൽ 5% തൗഹീദുള്ള ആളുകൾ ഉണ്ടാവുള്ളൂ. അത് വെറും 5%. ബാക്കി 95% ആളുകളും പ്രത്യക്ഷത്തിൽ പ്രവർത്തനങ്ങളിൽ ഇല്ലെങ്കിലും വ്യക്തിപരമായിട്ട് അവനെ വിളിച്ചു ചോദിക്കാം, അല്ല ഈ മരിച്ചവരെ വിളിച്ച കേൾക്കോ? കേട്ടാലും എന്താ പ്രശ്നം? ഇതാണ് അവരുടെ വിശ്വാസം. അവർ ചെയ്യുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ വിളിച്ചു ചോദിക്കാം. ഒരു ചെറിയ ഒരു അംശം ശിർക്ക് അവരിലുണ്ടാവും. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ എന്ന് പറഞ്ഞതാണ്. അവരിൽ അധികം ആളുകളും ശിർക്ക് ചെയ്യുന്നവരാണ്. കുറച്ച് ആളുകൾ തൗഹീദിന്റെ ആളുകളുള്ളൂ. അധികം ആളുകളും അതാണ് അവസ്ഥ. അവർ ന്യായീകരിച്ച് പറയാറുള്ളത് എന്താണ്? ഇതേ വർത്തമാനം തന്നെ, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. അല്ലല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉപകാരമോ അപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ഈ വസ്തുക്കളെ എന്തിനാണ് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ തലച്ചോറ് അവരുടെ മുൻപിൽ കൊണ്ടുപോയി പണയം വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറയാ? വയഖൂലൂന, അവർ പറയാറുണ്ടായിരുന്നു, ഹൗലാഇനാ ശുഫാഉനാ ഇൻദല്ലാഹ്. നിങ്ങൾ പറയുന്നത് പോലെയല്ല കേട്ടോ കാര്യം, നിങ്ങൾ പറയുന്നത് പോലെയല്ല, ഇത് ഞങ്ങൾക്കുള്ള ശാഫിഈങ്ങൾ മാത്രമാണ്, ശുപാർശക്കാരാണ്, അല്ലാതെ ഞങ്ങൾ അവരോട് പ്രാർത്ഥിക്കുന്നില്ല എന്നാണ്. എന്നാൽ സഹോദരങ്ങൾ, എന്താണ് യഥാർത്ഥത്തിൽ ശുപാർശ? എന്താണ് ശുപാർശ? ശുപാർശ എന്ന് പറഞ്ഞാൽ, ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഷഫ് എന്ന് പറഞ്ഞാൽ ഇരട്ടി എന്നാണ്. വതർ ഒറ്റ, ഷഫ് ഇരട്ടി. അതിൽ നിന്നാണ് ശഫാഅത്ത് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ ഒറ്റക്കായിരുന്ന ഒരു മനുഷ്യനെ സഹായം നൽകി അവന്റെ ഒരു നന്മയിൽ നമ്മൾ പങ്കുചേരാം. ഇതാണ് യഥാർത്ഥത്തിൽ ശഫാഅത്ത്. അതാണ് ഭാഷാപരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
നമ്മൾ ലോകത്ത് നോക്കുകയാണെങ്കിൽ മൂന്ന് തരം ആളുകളാണ് ശഫാഅത്തിന്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമല്ല. മൂന്ന് വിഭാഗം ആളുകൾ. ഒന്ന്, ശഫാഅത്ത് എന്ന ദാത്തിനെ തന്നെ, അതിന്റെ ആ വസ്തുവിനെ തന്നെ, ആ കാര്യത്തെ തന്നെ നിഷേധിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരാണ് ഖവാരിജുകൾ, മുഅ്തസിലത്തിന്റെ ആളുകൾ. അവരാ വസ്തുവെ തന്നെ അവർ നിഷേധിക്കേണ്ട ശഫാഅത്ത് എന്ന് പറഞ്ഞ ഒരു കാര്യം തന്നെ ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട്? അവരുടെ അഖീദക്ക്, അവരുടെ വിശ്വാസത്തിന് അതെതിരാണ്. എന്താണ് മുഅ്തസിലത്തിന്റെയും അതുപോലെ തന്നെ ഖവാരിജിന്റെയും വിശ്വാസം? അവരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞാൽ, ശിർക്കല്ല കേട്ടോ, ശിർക്കല്ലാത്ത സാധാരണ നിലക്കുള്ള ഒരു പാപം ചെയ്തു കഴിഞ്ഞാലും അവൻ ശാശ്വതനായി നരകത്തിലാണ്. ഈ ഒരു വിശ്വാസമാണ് ഖവാരിജുകൾക്കും മുഅ്തസിലത്തിനുമുള്ളത്. എന്നാൽ അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം എന്താണ്? ഒരു മനുഷ്യൻ ശിർക്കല്ലാത്ത പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ പാപത്തിനുള്ള ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അവൻ സ്വർഗത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. ഇതാണ് അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം. എന്നാൽ ഖവാരിജിന്റെ വിശ്വാസം അതല്ല, മുഅ്തസിലത്തിന്റെ വിശ്വാസം അതല്ല. എന്ത് പാപം ചെയ്തു കഴിഞ്ഞാലും അവൻ നരകത്തിൽ ശാശ്വതനായിരിക്കുമെന്നുള്ളതാണ് അവന്റെ വിശ്വാസം. അതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ശഫാഅത്ത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അംഗീകരിച്ചു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസം തകർന്നു പോകും. എന്തുകൊണ്ട്? ശഫാഅത്ത് മുഖേന പാപികൾ ഒരു ദിവസം നരകത്തിൽ നിന്ന് മോചിതരാകും. ഇവരെന്താ പറയുന്നത്? ഇവരുടെ വിശ്വാസം, ഒരു മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നരകത്തിൽ നിന്ന് അവർക്ക് മോചനമില്ല എന്നാണ്. അപ്പൊ ശഫാഅത്തിനെ തന്നെ അവർ നിഷേധിക്കുന്ന ഒരു വിഭാഗം അവരാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ശഫാഅത്തിൽ പരിധി വിട്ടുപോയ ആളുകളുണ്ട്. ശഫാഅത്തിൽ അതിര് കവിഞ്ഞുപോയി, പരിധി വിട്ടുപോയി, അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പൊ അവരുടെ മാലയിലും മൗലൂദുകളിലുമെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ ശഫാഅത്തിന്റെ വചനമാണ് പറഞ്ഞതെങ്കിലും അവർ ആ ഒരു ഇസ്തിഗാസയിലേക്ക് നേർക്ക് നേരെ അല്ലല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവരോട് നേർക്ക് നേരെ സഹായം തേടുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇർതകബതു അലൽ ഖതാ ഗൈറ ഹസ്റിൻ വഅദദി ഗൈറ ഹസ്റിൻ വഅദദി ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. മങ്കൂസ് മൗലിദിന്റെ ഒരു വാക്കാണ്, ഒരു വചനമാണ്. എന്താണ് അതിൽ പറയുന്നത്? നബിയോട് പറയും, ഓ നബിയെ, ഇതാ ഒരുപാട് പാപങ്ങൾ ചെയ്ത് ഞങ്ങൾ വന്നേക്കാണ്, എണ്ണമില്ലാത്ത പരിധിയില്ലാത്ത പാപങ്ങളുമായി ഇതാ നിന്റെ അരികിലേക്ക് വന്നേക്കാണ്. ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അള്ളാന്റെ റസൂലേ, നബിയെ, ഇതാ എന്റെ ആവലാതികൾ ഇതാ ഞാൻ താങ്കളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. ഇതാരാ പഠിപ്പിക്കണത്? മൗലിദിൽ ഇവിടെയുള്ള മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? എന്താണ് പ്രവാചകന്മാർ പഠിപ്പിച്ചത്? എന്താണ് ഇസ്ലാമിന്റെ ആദർശം? മഹാനായി യാക്കൂബ് അലൈഹിസ്സലാം പഠിപ്പിക്കുന്നു, ഇന്നമാ അഷ്കൂ ബസി വഹുസ്നി ഇലല്ലാഹ്. എന്റെ എല്ലാ ആവലാതികളും എന്റെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതാ ഞാൻ അള്ളാഹുവിലേക്ക് വിട്ടിരിക്കുന്നു എന്നല്ല പറഞ്ഞത്, അള്ളാഹുവിലേക്ക് മാത്രം വിട്ടിരിക്കുന്നു എന്നാണ്. ഇവിടെ മൗലിദ് പഠിപ്പിക്കണതാ റസൂലിനോടാണ് ആവലാതി പറയുന്നത്. ഷഫാഅത്തിന്റെ രൂപമാണത്. ഷഫാഅത്തിന്റെ രൂപത്തിലേക്ക് പോയി അവസാനം ഇസ്തിഗാസയിലേക്ക് എത്തിയ രൂപമാണ് ഞാൻ പറയണത്. ഇന്ന് നിങ്ങൾ ചെയ്യുന്നത് പ്രാർത്ഥനയാണ്, നിങ്ങൾ ചെയ്യുന്ന ഇസ്തിഗാസയാണ്, ശിർക്കാണ്, തെറ്റാണ് എന്ന് പറയുമ്പോൾ അവരെന്താ പറയാറുള്ളത്? ഞങ്ങൾ അവരോട് പ്രാർത്ഥിക്കാറില്ല. ഇപ്പൊ ഏതാനും ദിവസം മുൻപ് ഒരു വീഡിയോ വന്നു. എന്താണ് വീഡിയോയിൽ പറയണത്? ബദരീങ്ങളെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്നാണ്. ഇത്ര നാൾ അവരെന്താ പറഞ്ഞതെന്നറിയാമോ? ഞങ്ങൾ പറയാറുണ്ടായിരുന്നു എന്ത്? സലഫികളായ ആളുകൾ ഇവരോട് പറയും, നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാണ്, പ്രാർത്ഥനയാണെന്ന് പറയുമ്പോൾ ഇവര് പറയാറുള്ളത് മുഹീദ്ദീൻ ശേഖിനോട് വിളിക്കുന്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥനയാകുന്നതുണ്ട്, പ്രാർത്ഥനയാകാത്തതുണ്ട്. വർഷങ്ങളായി ഇവിടെയുള്ള തൗഹീദിന്റെ ആളുകൾ ഇവരോട് ചോദിക്കാറുണ്ടായിരുന്നു, ആ പ്രാർത്ഥനയാകാത്ത തേട്ടെന്ന് പറഞ്ഞോളി. അതെങ്ങനെ പറയും? ആ പ്രാർത്ഥനയാകാത്ത തേട്ടം ഏതാണ്? ഇന്ന് വരെ അവർ പറഞ്ഞില്ല. ഇപ്പൊ എന്താ പറയണെന്നറിയാമോ? ഇപ്പൊ പറയണത് ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്നാണ്. ആദ്യം പറഞ്ഞെന്താ? പ്രാർത്ഥന വരാത്ത തേട്ടുണ്ട്, പ്രാർത്ഥന ആകുന്ന തേട്ടുണ്ടെന്നാണ്. ഇപ്പൊ പച്ചക്ക് പറഞ്ഞു. ആരാ പറഞ്ഞത്? ഇവരുടെ AP സമസ്തയിലുള്ള വളരെ പ്രസിദ്ധി നേടിയ പ്രശസ്തനായ ഒരു പണ്ഡിതൻ. സാധാ ഒരു സഖാഫി അല്ല പറഞ്ഞത്, ഒരു ദാരിമി അല്ല പറഞ്ഞത്, ഒരു ഫൈസി അല്ല പറഞ്ഞത്, വളരെ പ്രധാനപ്പെട്ട ഒരാളെ പറഞ്ഞത്. എന്താ പറഞ്ഞത്? നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിലേക്ക് ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് പ്രതിബന്ധങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ടായി. ഞങ്ങളെന്താ ചെയ്തെന്നറിയാമോ? ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ മനുഷ്യന് ഇത് അംഗീകരിക്കാൻ സാധിക്കുമോ? ഇവരെന്താണ് ഇത്ര നാൾ ഈ കൗമിനെ ഉമ്മത്തിനെ പഠിപ്പിച്ചു വെച്ചത്? പ്രാർത്ഥനയല്ലാത്ത തേട്ടമാണെന്നാണ് ഈ പാവപ്പെട്ട കൗമിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ പറയുന്നതാണ് അത് പ്രാർത്ഥനയാണെന്നാണ്. അത് എത്തും, ആ അവസ്ഥയിലേക്ക് എത്തും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. റസൂൽ എന്ന് പറഞ്ഞ ലാ തഖൂമു സാഅതു ഹത്താ റസൂൽ എന്ന് പറയണേ, ഈ ഒരു അവസാന നാള്, അന്ത്യനാൾ വരികയില്ല, അന്ത്യനാൾ വരികയില്ല. ഈ ഉമ്മത്ത് തൽഹഖ ഖബായിലു മിൻ ഉമ്മതി മിനൽ മുശ്രിക്കീൻ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ മുശ്രിക്കുകളിലേക്ക് ചെന്നു ചേരുന്നവരേക്കും. ഇത് മുജാഹിദുകൾ പറഞ്ഞതല്ല, ഇത് സലഫികൾ പറഞ്ഞതല്ല, ഇത് റസൂല് പറഞ്ഞതാണ്. ഈ ഉമ്മത്തിൽ ശിർക്ക് വരുന്നുള്ളത് ഇന്നിപ്പോ ഇവിടെ എത്തി. പ്രാർത്ഥനയല്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഈ ഉമ്മത്തിനെ അവസാനം പറഞ്ഞെന്താ? ഇപ്പൊ അത് പ്രാർത്ഥനയാണെന്ന്. എന്നാലും അത് സ്വീകരിക്കുന്ന ഒരു ഉമ്മത്ത് ഈ സമുദായത്തിൽ ഉണ്ടായിപ്പോയെന്നുള്ളത് സങ്കടകരമായ ഒരു വാർത്തയാണ്, നമ്മളെ വേദനിപ്പിക്കണത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നില്ല?
എന്റെ സഹോദരങ്ങളെ, എന്റെ ഈ വാക്ക് കേൾക്കുന്ന സാധാരണക്കാരെ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളേ, ഇവരുടെ ഈ ആദർശത്തിൽ നിങ്ങൾ പോകുകയാണെങ്കിൽ നിങ്ങളുടെ ദുനിയാവും ഖസിറ ദുനിയാവലാ, നിങ്ങളുടെ ദുനിയാവും ആഖിറവും പോകും, ദുനിയാവും ആഖിറവും പോകും നിങ്ങളെ. കാരണം അത്രമാത്രം വൃത്തികെട്ട വിശ്വാസമാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ എന്താണ്? അത് അല്ല ഷഫാഅത്ത് എന്ന് പറഞ്ഞാൽ അതല്ല, ഇസ്ലാം പഠിപ്പിക്കുന്ന ഷഫാഅത്ത് അതല്ല. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ശരിയായ നിലപാട് സ്വീകരിച്ചവരാണ്. ഷഫാഅത്തിന്റെ വിഷയത്തിൽ ശരിയായ നിലപാട് സ്വീകരിച്ചവർ അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയാ. പേരുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തായിട്ട് കാര്യമില്ല, അത് പ്രവൃത്തി കൊണ്ടാണ് പുറത്തേക്ക് വന്നത്. പേരുകൊണ്ട് ആർക്കുമാകാം. ആ മഖ്ബറയുടെ മുകളിൽ എഴുതി വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പരിഹസിക്കല്ലേ അത്? ആ മഖ്ബറ ജാറത്തിന്റെ മുകളിൽ എഴുതി വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്നിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കും. ഇതിനേക്കാൾ വലിയ പരിഹാസം വേറെ ഉണ്ടാ? വേറില്ല. അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കിയിട്ടില്ല, ഷഹാദത്ത് എന്താണെന്ന് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ചുരുക്കം പറയുന്നത്. അപ്പോ ഇതിലെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. എന്താണ് അവർ പറയുന്നത്? അവർ പ്രമാണങ്ങളിൽ വന്നതിൽ കീഴ്പ്പെട്ടവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. എന്താണ് ഷഫാഅത്തിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്, എന്താണ് റസൂൽ പറഞ്ഞത്, അത് വിശ്വസിച്ച് അത് ജീവിതത്തിൽ പകർത്തുന്ന അതാണ് യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങൾ. അവരാണ് വിശ്വാസികൾ, അവരാണ് അഹ്ലുസുന്നത്തിന്റെ ആളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين، أما بعد. അള്ളാഹുവിനെ ഒരിക്കൽ കൂടി സൂക്ഷിച്ചു വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
വിശുദ്ധ ഖുർആനിൽ എന്താണ് ഷഫാഅത്ത് എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അത് പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. എന്താണ് വിശുദ്ധ ഖുർആൻ, എന്താണ് നമ്മുടെ പ്രമാണം ഷഫാഅത്തിനെ കുറിച്ച് പറയുന്നത്? വിശുദ്ധ ഖുർആനിൽ ഷഫാഅത്ത് തന്നെ ഇല്ല എന്ന് പറയുന്ന ഒരായത്തുണ്ട്. ഷഫാഅത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി നിരാകരിക്കുന്ന, തിരസ്കരിക്കുന്ന, നഫി ചെയ്യുന്ന, ഇല്ലാതെയാക്കുന്ന ഒരു ഷഫാഅത്തിനെ കുറിച്ച് പറയുന്നു. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ. അള്ളാഹു പറയാണ്, നാളെ പരലോകത്ത് ഒരു കച്ചവടവുമില്ല. കച്ചവടമില്ല എന്ന് പറഞ്ഞാൽ കച്ചവടത്തിന്റെ ഒരു ഇനത്തിൽപ്പെട്ട ഒരു കച്ചവടവുമില്ല, ഒരു ഖുല്ലത്തുമില്ല, ഒരു സുഹൃത്ത് ബന്ധവുമില്ല, ഒരാൾ നമുക്ക് വേണ്ടി വാദിക്കാനും ന്യായീകരിക്കാനുമില്ല. വലാ ശഫാഅ, ഒരു ശുപാർശക്കാരനുമില്ല. ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ശഫാഅത്ത് തന്നെയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്നാൽ ഇതേത് ശഫാഅത്താണ്? ഖവാരിജ് മനസ്സിലാക്കിയ ശഫാഅത്താണോ? മുഅ്തസിലത്ത് മനസ്സിലാക്കിയ ശഫാഅത്ത് തന്നെ ഇല്ല എന്നാണോ? അല്ല. ഈ ശഫാഅത്ത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം വിശുദ്ധ ഖുർആന്റെ പല ഭാഗത്തും ശഫാഅത്ത് ഉണ്ട് എന്ന് തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ശഫാഅത്ത് പിന്നെ ഏതാണ്? ശഫാഅത്ത് ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു കട്ടൻട്രിയായി പറഞ്ഞ ശഫാഅത്ത് ഏതാണ്?
അതിലൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുമതിയില്ലാത്ത ഒരു ശുപാർശ. ഇവരിപ്പോ എന്ത് കണ്ടിട്ടാണ് ഇപ്പോ ഇവർ ഈ CM എനിക്ക് ശഫാഅത്ത് ചെയ്യും, അല്ലെങ്കിൽ മൊയ്തീൻ ശേഖ് എനിക്ക് ശഫാഅത്ത് ചെയ്യും, അള്ളാന്റെ റസൂൽ എനിക്ക് ശഫാഅത്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കുന്ന, സഹായം തേടുന്ന ആളുകൾ എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? എന്താ പരലോകത്തിന്റെ അവസ്ഥ? അവിടെ ചെന്ന് കഴിഞ്ഞാല് എനിക്ക് റസൂല് ശഫാഅത്ത് പറഞ്ഞോലും അവിടെ നാവ് പൊങ്ങൂല. അവിടെ പിന്നലെ ശഫാഅത്ത് പറയാ, വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാൻ ഫലാ തസ്മഉ ഇല്ലാ ഹംസ. ഒന്നും മിണ്ടൂല അവിടെ, ശബ്ദങ്ങളൊക്കെ റഹ്മാനായ അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. ഫലാ തസ്മഉ ഇല്ലാ ഹംസ. നമ്മുടെ ശ്വാസോച്ഛ്വാസം ഉണ്ടല്ലോ, അതിന്റെ ഒരു മുഴക്കം അത് മാത്രമേ അവിടെ കേൾക്കുള്ളൂ. ഒക്കെ സൈലന്റ് ആണ്, ഒരാളൊന്നും മിണ്ടൂല, പ്രവാചകന്മാരടക്കം. പിന്നലെ ശഫാഅത്ത് പറയാ. അപ്പൊ അള്ളാന്റെ അനുമതി വേണം. അള്ളാന്റെ അനുമതി ഇല്ലാതെ ഒരാൾക്കും അവിടെ ഒന്നും മിണ്ടാൻ കഴിയില്ല. രണ്ടാമത്തെ ശുപാർശ അള്ളാഹ് ഇല്ല എന്ന് പറഞ്ഞ ഏതാണ്? മുശ്രിക്കുകൾക്കും കുഫാറുകൾക്കും നിഷേധികൾക്കും അതുപോലെയുള്ള നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും അവർക്ക് ശഫാഅത്ത് തന്നെ ഇല്ല. ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞു, തൗഹീദുള്ള ആളുകൾക്ക് മാത്രമേ വിചാരണയുള്ളൂ. തൗഹീദില്ലാതെ മറ്റുള്ള തിന്മകൾ ചെയ്തു തൗഹീദും ഇല്ല ഷിർക്കാണ് ചെയ്തതെങ്കിൽ അവർക്ക് എന്തുണ്ടാവില്ല, വിചാരണ ഉണ്ടാവില്ല. അവർ മുസ്ലിം ആണെങ്കിലും പേര് കൊണ്ട് മുഹമ്മദ് മഹമ്മദൊക്കെ ഇരിക്കുള്ളൂ, പക്ഷേ ഷിർക്കോടുകൂടി മരണപ്പെട്ട ആളാണെങ്കിൽ മുസ്ലിം ആണെങ്കിലും അയാൾക്ക് വിചാരണയില്ല. ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് ഷിർക്കായിരുന്നുള്ളത് നേരെ നരകത്തിലേക്കാണ്. അപ്പോ കുഫാറുകൾക്കും നിഷേധികൾക്കും ആർക്കും എന്തില്ല, ശുപാർശയില്ല. അവർക്ക് ഒരു നിലക്കും ഒരു വിട്ടുവീഴ്ചയും നാളെ പരലോകത്തുണ്ടാവില്ല. മൂന്നാമത്തെ വിഭാഗം അള്ളാഹു അല്ലാത്തവരോട് ദുനിയാവിൽ വെച്ച് ശുപാർശ നടത്തിയാണ്. അവർക്ക് എന്തുണ്ടാവില്ല, പരലോകത്ത് ശുപാർശ ഉണ്ടാവില്ല. ഇപ്പൊ ഇതിപ്പോ നമ്മളിവിടെ കാണുന്നതാണ്. അള്ളല്ലാത്തവരോട് ആളുകൾ ചോദിക്കാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചോദിച്ചു, നബിയെ, അല്ലയോ നബിയെ, താങ്കളുടെ ശുപാർശ എനിക്ക് വേണം, ഞങ്ങൾക്ക് ആവശ്യമാണ്, ഇല്ലെങ്കിൽ നാളെ ഞാൻ അവിടെ നഷ്ടക്കാരിൽ പെട്ടുപോകും. ബുർദയിലെ വരിയാണത്, നാളെ ഞാൻ അവിടെ നഷ്ടക്കാരിൽ പെട്ടുപോകും. ഇത് അല്ലല്ലാത്ത ആളുകൾ ശുപാർശ തേടിയ ഒരു ഉദാഹരണമാണത്. അങ്ങനെയുള്ള ആളുകൾക്കും ശുപാർശയില്ല. നാലാമത്തെ വിഭാഗം ആളുകൾ നാലാമത്തെ ഒരു കാര്യം, ദുനിയാവിലെ പോലെയുള്ള ഒരു ശുപാർശയാണ് പരലോകത്തുള്ളത് എന്നാരും മനസ്സിലാക്കണ്ട. ഇവിടെ നമ്മള് സാധാരണ പറയും ശുപാർശകൾ, റെക്കമെൻഡേഷൻ. ഇപ്പൊ ജോലി കയറണം, റെക്കമെൻഡേഷൻ വേണം. അതുപോലെ തന്നെ ഒരു സ്ഥാപനത്തിൽ അഡ്മിഷന് വേണ്ടി റെക്കമെൻഡേഷൻ വേണം. ഇന്നിപ്പോ റെക്കമെൻഡേഷൻ കൊണ്ട് കളിയാണ്. റെക്കമെൻഡേഷൻ ഇല്ലെങ്കിൽ ഓരോ ഒരു സ്ഥാനമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഞമ്മളാളാ, ഓന് അഡ്മിഷൻ കൊടുക്ക്, ഓ ഞമ്മളാളാ, ഓന് ജോലി കൊടുക്ക്, ഇതൊക്കെയാണ് ഇന്നിപ്പോ നടക്കുന്ന റെക്കമെൻഡേഷൻ. അവിടെ അത് നടക്കൂല. അള്ളാഹുവേ, ഞാൻ നിന്റെ ഖലീലാണ്, ഞാൻ ഉലുൽ റസൂലാണ്, ഞാൻ നിന്റെ ഹബീബാണ്, ഞാൻ ഖാതമുൻ നബിയാണ്, അവസാനത്തെ പ്രവാചകനാണ് എന്നൊന്നും പറഞ്ഞാൽ അവിടെ അതൊന്നും നടക്കൂല.
അവിടെ മിണ്ടാൻ കഴിയില്ല. അപ്പോ ഇവിടത്തെയുള്ള ശുപാർശയല്ല എവിടെ? പരലോകത്തുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് വേറെ രൂപമാണ്, അത് വേറൊരു രീതിയാണ്. നമ്മൾ തന്നെ ഇവിടെ ശുപാർശയൊക്കെ നടത്തി ഇങ്ങനെ അങ്ങോട്ട് പോകും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കി ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ ശുപാർശ എന്നുള്ളത്. അപ്പോൾ ശുപാർശ പറ്റേ അള്ളാഹു നിഷേധിച്ചത് ഈ നാല് രൂപത്തിലുള്ള ശുപാർശ. അത് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ആ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ശുപാർശ അന്വേഷിച്ചാൽ പരലോകത്തേക്ക് പോകണ്ട. അങ്ങനെ ഒരു ശുപാർശ അവിടെ ഉണ്ടായിരിക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുവാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.